അംബേദ്കര്, അംബേദ്കര്, അംബേദ്കര്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അംബേദ്കർ പ്രതിമകൾ അനാച്ഛാദനം ചെയ്യാന് BJP നേതാക്കൾ മത്സരിക്കുകയായിരുന്നു. അതിനിടക്കാണ് തനിസ്വഭാവം അമിത് ഷായിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വ്യവസ്ഥാപിതമായ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നുവരണം. മതേതരത്വവും തുല്യതയും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കാനുമുള്ള രാഷ്ട്രീയ മുന്നേറ്റമായി അത് മാറണം. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറെ അവഹേളിക്കുന്ന തരത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ നടത്തിയ പരാമർശത്തിനെതിരെ രാജ്യത്താകെ വലിയ പ്രതിഷേധമുയരുകയാണ്. പാർലമെന്റിൽ കഴിഞ്ഞ 2 ദിവസമായി പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു. അമിത് ഷായെ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എക്സ് പോസ്റ്റുമായി വന്നെങ്കിലും പ്രതിരോധം ദുർബലമായിരുന്നു. കോൺഗ്രസാണ് അംബേദ്കറെ അപമാനിച്ചതെന്ന ആരോപണം ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രിയും ചെയ്തത്. ഇന്നലെ ഭരണപക്ഷവും പ്രതിപക്ഷവും അക്ഷരാർത്ഥത്തിൽ ഏറ്റുമുട്ടി. കയ്യാങ്കളിയിലും ആരോപണ പ്രത്യാരോപണങ്ങളാലും അന്തരീക്ഷം മുഖരിതമാണ്. അംബേദ്കര് അംബേദ്കര് എന്ന് ഉരുവിടുന്നത് ചിലർക്ക് ഒരു ഫാഷനാണിന്ന്. ഇത്രയും തവണ ഈശ്വരനാമം ഉരുവിട്ടാല് സ്വർഗത്തിലെത്താമെന്ന ഇരുന്നു അമിത് ഷായുടെ പരാമർശം. ഭരണഘടനാ ചർച്ചയ്ക്ക് ചൊവ്വാഴ്ച രാജ്യസഭയിൽ മറുപടി പറയുകയായിരുന്നു അമിത് ഷാ. പ്രതിപക്ഷത്തെ വിമർശിക്കുന്നതിനിടെ വന്ന ഈ പദപ്രയോഗങ്ങൾ അവഹേളനാപരമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ലോകമാകെ ആദരിക്കുന്ന അംബേദ്കറെ അവഹേളിക്കുക വഴി രാജ്യത്തെ നാണം കെടുത്തുകയാണ് ആഭ്യന്തരമന്ത്രി ചെയ്തിരിക്കുന്നത്. ഭരണഘടനാ ശില്പിയെ ആക്ഷേപിച്ച അമിത് ഷാ ഭരണഘടനയോടുള്ള തന്റെ മനോഭാവത്തെ കൂടി വെളിവാക്കുന്നുണ്ട്. വൈജാത്യങ്ങളുടെയും നിരവധി ഉപദേശീയതകളുടെയും കലവറയായ ഇന്ത്യയെ ഇക്കാലമത്രയും സുസ്ഥിര ദേശമായി നിലനിർത്തിയത് ഈ ഭരണഘടനയാണ്. അയൽ രാജ്യങ്ങളെല്ലാം ശിഥിലമായപ്പോഴും ഈ രാജ്യത്തിന് ഇടർച്ചകളില്ലാതെ ജനാധിപത്യത്തിൽ തന്നെ നിലനിൽക്കാനും മുന്നേറാനും ശക്തി പകർന്നത് അങ്ങേയറ്റത്തെ കൃത്യതയോടെ തയ്യാറാക്കപ്പെട്ട ഭരണഘടനയല്ലാതെ മറ്റൊന്നല്ല. ഭരണ സംവിധാനത്തിന്റെ വിവിധ ഘടകങ്ങളെ നിർവചിക്കുകയും നിയമസ്രോതസ്സായി നിലനിൽക്കുകയും ചെയ്യുക മാത്രമല്ല ഭരണഘടന ചെയ്തത്. മറിച്ച് രാജ്യം കടന്നുപോയ ചരിത്രസന്ധികളെ ഉൾക്കൊള്ളുകയും വരാനിരിക്കുന്ന തലമുറകളെ കൂടി സ്വാധീനിക്കാവുന്ന രാഷ്ട്രീയവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇത്തരമൊരു ബൃഹത് രേഖ രൂപപ്പെടുത്തുന്നതിൽ അംബേദ്കർ വഹിച്ച നേതൃപരവും ബുദ്ധിപരവുമായ പങ്ക് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ചർച്ചകൾ കണ്ണോടിക്കുന്ന ആർക്കും ബോധ്യമാകുന്നതാണ്. അദ്ദേഹത്തിന്റെ ആധുനിക വീക്ഷണങ്ങൾ ഭരണഘടനയിലെ അനുച്ഛേദങ്ങളിലുടനീളം കാണാം. ജനാധിപത്യപരമായ വഴക്കങ്ങൾ പരിചിതമല്ലാത്ത ഒരു ജനതയ്ക്ക് ജനാധിപത്യ ജീവിത മൂല്യങ്ങൾ പകർന്നു നൽകുകയാണ് ഭരണഘടന ചെയ്തത്. എന്നാൽ അമിത് ഷാ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഒരിക്കലും ഈ ഭരണഘടനയെ പൂർണ്ണമായി വകവെച്ചിട്ടില്ല. അവരുടെ മനസ്സിൽ മനുസ്മൃതിയാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ സാമൂഹിക ഘടനയും അതിനെ ആസ്പദമാക്കിയുള്ള നിയമസംഹിതയുമാണ് ഭാരതീയമെന്ന് വിളിച്ച് അവർ കൊണ്ടാടുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് പൗരാവകാശം വകവെച്ചു കൊടുക്കേണ്ടതില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഗോൾവാൾക്കറിസമാണ് അവരെ നയിക്കുന്നത്. അംബേദ്കർ ഏറ്റവും അഗാധയിൽ ഊന്നിപ്പറയുന്ന തുല്യതയെന്ന മൂല്യത്തിൽ അവർ വിശ്വസിക്കുന്നില്ല. ജാതി ശ്രേണിയിൽ തുല്യതയെന്ന ഒന്നില്ലല്ലോ. അങ്ങേയറ്റം പോയാൽ സഹവർത്തിത്വമാകാം. ജാതി ഘടനയിൽ താഴ്ന്നവരെന്ന് മുദ്ര കുത്തപ്പെട്ടവർക്ക് പൗരാവകാശങ്ങൾക്ക് അർഹതയില്ലാത്ത ആ വ്യവസ്ഥിതിയെ എല്ലാ അർത്ഥത്തിലും വെല്ലുവിളിക്കുന്നതാണ് അംബേദ്കർ മുന്നോട്ടുവെച്ച ആശയങ്ങൾ.
രാഷ്ട്രീയ സ്വാതന്ത്ര്യം അർത്ഥവത്താകണമെങ്കിൽ സാമൂഹിക സ്വാതന്ത്ര്യം അനിവാര്യമാണെന്ന് ഊന്നിപ്പറഞ്ഞ അംബേദ്കര് മഹാത്മാഗാന്ധിയുമായും കോൺഗ്രസുമായും ഇക്കാര്യത്തിൽ കലഹിച്ചയാളാണ്. തുല്യതയുടെയും അന്തസ്സുറ്റ പൗരത്വത്തിന്റെയും പ്രയോഗങ്ങളാണ് ആർട്ടിക്കിൾ 14-ലും 15-ലുമടക്കം സുപ്രധാന അനുച്ഛേദങ്ങളിലും ഭരണഘടനയുടെ ആമുഖത്തിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് RSS മുഖപത്രമായ ഓർഗനൈസർ അന്നേ ഭരണഘടനയെ തള്ളിപ്പറഞ്ഞത്. വൈദേശിക ആശയങ്ങൾ മാത്രമേയുള്ളൂ അംബേദ്കറിന്റെ ഭരണഘടനയിലെന്നും അത് ഭാരതീയമായ രേഖയല്ലെന്നുമായിരുന്നു ഓർഗനൈസറിന്റെ കണ്ടുപിടുത്തം. അതുകൊണ്ട് അമിത് ഷായുടെ അവഹേളനത്തിൽ അത്ഭുതമോ പുതുമയോ ഇല്ല. രൂഢമൂലമായ ഭരണഘടനാവിരുദ്ധത പുറത്തുവന്നുവെന്നേയുള്ളൂ. പൗരത്വ ഭേദഗതി നിയമം, കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞത്, മുത്വലാഖ് നിയമം, അണിയറയിലുള്ള വഖഫ് ഭേദഗതി ബിൽ, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ. മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എടുത്ത നിയമനിർമ്മാണങ്ങളിലുടനീളം അംബേദ്കർ നിന്ദ തന്നെയാണ് കാണുന്നത്. ദളിത് സമൂഹം അംബേദ്കറെ ആവേശപൂർവ്വം വായിക്കുന്ന കാലമാണിത്. കോൺഗ്രസ് ആ വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ പാർട്ടി അധ്യക്ഷനാക്കിയിരിക്കുന്നു. രാംനാഥ് കോവിന്ദിനെയും ദ്രൗപദി മുർമുവിനെയും പരമോന്നത പദവിയിൽ ഇരുത്താൻ BJPയും തയ്യാറായിരിക്കുന്നു. അംബേദ്കറിസം ദളിത് സമൂഹങ്ങളിൽ മാത്രമല്ല ഇന്ത്യയിലാകെ പടരുന്നുണ്ട്. ഇത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിനുണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയല്ല. അതുകൊണ്ട് അംബേദ്കറെ സ്വന്തമാക്കാന് BJP പണി തുടങ്ങിയ ഘട്ടവുമാണിത്. അംബേദ്കർ നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതൊക്കെ പ്രശ്നവത്കരിക്കുന്ന തിരക്കിലായിരുന്നു അവര്. അംബേദ്കർ പ്രതിമകൾ അനാച്ഛാദനം ചെയ്യാന് BJP നേതാക്കൾ മത്സരിക്കുകയായിരുന്നു. അതിനിടക്കാണ് തനിസ്വഭാവം അമിത് ഷായിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വ്യവസ്ഥാപിതമായ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നുവരണം. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും മതേതരത്വവും തുല്യതയും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കാനുമുള്ള രാഷ്ട്രീയ മുന്നേറ്റമായി അത് മാറണം. അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.